ഡ്രൈഡേ ദിനത്തിൽ അനധികൃതമായി സൂക്ഷിച്ച 32 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി 62-കാരൻ വടക്കാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. 1-ാം തീയതിയും വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4-നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മദ്യമാണ് പിടികൂടിയത്. ദേശമംഗലം പല്ലൂർ കോളനി ദേശത്ത് കുളങ്ങര മഠം വീട്ടിൽ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലെ പട്ടിക്കൂടിനടിയിൽ രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരുന്ന 50-ഓളം മദ്യക്കുപ്പികളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. വടക്കാഞ്ചേരി excise circle inspector RP മിഥുൻലാലിന്റെ നേതൃത്വത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരായ CA Suresh, Prashant Prashobh, Abubakar എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. തൊണ്ടി മുതലായ 600 രൂപയും 32 ലിറ്റർ മദ്യവും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.